Welcome back to AR Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കുഞ്ഞിപ്പള്ളി മുതൽ കൈനാട്ടി വരെയുള്ള, കൈനാട്ടി കഴിഞ്ഞ് ചോറോട് വരെയുള്ള ദേശീയപാതയിലെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്ന് അപ്ഡേഷൻ ചെയ്യുന്നത്.
അതേപോലെ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത ആളുകൾ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റുകളും മറ്റ് സപ്പോർട്ട് എന്തൊക്കെ യൂട്യൂബിൽ നൽകിയ ആ സപ്പോർട്ടൊക്കെ നൽകാൻ മറക്കണ്ട. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോവാണ്. പിന്നെ നമ്മൾ വീഡിയോ അപ്ഡേറ്റ് ചെയ്യുന്നത് കുഞ്ഞിപ്പള്ളി മുതൽ നമ്മളെ കൈനാട്ടി ചോറോട് ഭാഗം വരെയാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പള്ളി കഴിഞ്ഞിട്ടുള്ള മാഹി ബൈപ്പാസ് ഇവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മൾ 6 വരിയിലൂടെ അതിസുഗമമായിട്ട് ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സുഗമമായ യാത്ര നമ്മൾ കുഞ്ഞിപ്പള്ളി മുതൽ നമുക്ക് കൊയിലാണ്ടി ആ ഭാഗത്തേക്കും സുഗമമായ യാത്ര, വെങ്ങളം വരെ സുഗമമായ യാത്ര നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോൾ വാഗഡ് വർക്ക് ഈ ഒരു ഭാഗത്ത് 6 വരിയുടെ കുറച്ച് ഭാഗങ്ങളിലൊക്കെ നേരത്തെ താറിങ് പൂർത്തിയാക്കിയതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് RE പാനലുകൾ, ക്രാഷ് ബാരിയറുകളൊക്കെ നമ്മൾ നിലവിൽ താർ ചെയ്ത് സർവീസ് റോഡിൻ്റെ 3 വരിയിൽ നമുക്കിങ്ങനെ കൂട്ടിയിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഒരുപാട് നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ. ഇപ്പോൾ ചില ആളുകൾ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ അനധികൃതമായിട്ടൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ, ഫസ്റ്റ് ട്രാക്കിലൊക്കെ പാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഈ ടോറസ് വാഹനങ്ങളോട് അല്ലെ ലോറികളോട്, ലോറി ഡ്രൈവർമാരോട് എന്തോ വലിയ ദേഷ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അപ്പോൾ നമ്മൾ പുതിയ 6 വരി പൂർത്തിയാക്കിയ പ്രദേശങ്ങളിൽ പാർക്ക് ചെയ്യുമ്പോഴാണ് നമ്മളതിനെ പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഭാഗത്തൊക്കെ നമ്മളിപ്പോൾ കുഞ്ഞിപ്പള്ളി ആ ഭാഗത്തൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. പക്ഷെ അത് മറ്റ് വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിലാണ്. അപ്പോൾ നമ്മൾ കുഞ്ഞിപ്പള്ളി ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ്, ആ അണ്ടർ പാസേജിൻ്റെ ഇപ്പോൾ 6 വരിയുടെ ഭാഗത്തുള്ള കോൺക്രീറ്റിങ് കഴിഞ്ഞു. നേരത്തെ അതിൻ്റെ ടോപ്പ് കോൺക്രീറ്റ് ചെയ്യാനായിരുന്നു ബാക്കിയത്. അത് രണ്ട് സൈഡിലെയും നമ്മൾ ആ ഭിത്തി കോൺക്രീറ്റ് ചെയ്തെങ്കിലും ടോപ്പ് കോൺക്രീറ്റ് ചെയ്യാൻ ബാക്കിയുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ആ അപ്രോച്ച് റോഡ്, ഈ അണ്ടർ പാസേജ് കഴിഞ്ഞ് വരുന്ന ഭാഗത്ത് അപ്രോച്ച് റോഡിൻ്റെ മണ്ണൊക്കെ നേരത്തെ അടിച്ചതാണ്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ചുകൂടി മണ്ണടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഫ്രിക്ഷൻ വാളുകളൊക്കെ സ്ഥാപിക്കാൻ കഴിയും. എന്നാൽ ഫ്രിക്ഷൻ വാളുകളൊന്നും നിലവിലിപ്പോൾ സ്ഥാപിച്ചിട്ടില്ല. പിന്നെ അതേപോലെ ടോൾ ഗേറ്റ് വരുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ ടോൾ ഗേറ്റ് വരുന്നത് കൊണ്ട് തന്നെ ഈ ഭാഗത്ത് 6 വരിയിലെ കുറച്ച് ഭാഗം കോൺക്രീറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ മറ്റ് വർക്കൊന്നും നടന്നിട്ടില്ലെങ്കിലും ഈ ഒരു ഭാഗത്ത് നമ്മളെ ടോൾ ഗേറ്റിൻ്റെ വർക്ക്, ടോൾ ഗേറ്റ് പണിത് കൊണ്ടിരിക്കുന്ന തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ടോൾ ഗേറ്റിൻ്റെ പണിയാണ് ഇവിടെ കാര്യമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ 6 വരിയുടെ നേരത്തെ താറിങ് കഴിഞ്ഞതാണ്. ഇപ്പോൾ ടോൾ ഗേറ്റിൻ്റെ മുകളിലൊക്കെ നിങ്ങൾക്ക് ആളുകളെ കാണാൻ സാധിക്കും. കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ ഈ ഭാഗത്തൊക്കെ കോൺക്രീറ്റ് റോഡാണ്. 3 വരി ഇപ്പോൾ നിലവിൽ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ, റോഡ് ക്ലോസ് ചെയ്തിട്ടോട് നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ സർവീസ് റോഡിലൂടെ ഈ ഭാഗത്ത് നമ്മൾ ആ 3 വരിയുടെ ഭാഗത്തു കൂടിയാണ് വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ വലിയ കൂറ്റൻ കുണ്ടുകളുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. ആ കുണ്ട് മാത്രം ഈ ഭാഗത്ത് അടച്ചിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗമൊക്കെ അതേപോലെ നിലനിൽക്കുകയാണ്. മുക്കാളി അതേപോലെ ചോമ്പാല ഭാഗത്തൊക്കെ റോഡ് അങ്ങേയറ്റം മോശമാണ്. സർവീസ് റോഡ് ഇവിടെ വരെ വലിയ കുഴപ്പമില്ല. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് സർവീസ് റോഡ് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ വലിയ പ്രയാസമാണ് റോഡിലൂടെ യാത്ര ചെയ്യാൻ. ഇവിടെയും ഒരുപാട് RE പാനലുകളൊക്കെ വെച്ചിട്ടുണ്ട്, നിരനിരയായി വെച്ചിട്ടുണ്ട്. ഈ RE പാനലുകളൊക്കെ നമ്മളിവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ ഇവിടെ ഈ ഭാഗത്ത് മണ്ണ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതാണ്ട് ഫിനിഷിംഗ് ആയിട്ടുണ്ട്. അതേപോലെ ആ അണ്ടർ പാസേജിൻ്റെ ഫ്രിക്ഷൻ വാളുകളൊക്കെ നമ്മൾ ഈ RE പാനലുകളൊക്കെ സ്ഥാപിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത ഫ്രിക്ഷൻ വാള് സ്ഥാപിക്കാനുള്ള കുറച്ച് വർക്കാണ് ബാക്കിയുള്ളത്. ഏതാണ്ട് ലെവലിംഗ് ആയിട്ടുണ്ട്. നമുക്ക് അവിടെ അണ്ടർ പാസേജിനെ കാണാൻ സാധിക്കും. ഇതിലിപ്പം വാഹനങ്ങൾ ഇതിൻ്റെ മുകളിലൂടെ, വാഹനങ്ങൾ മീൻസ് നമ്മൾ ഈ കൺസ്ട്രക്ഷൻ സൈറ്റായിട്ടുള്ള ടോറസ് വാഹനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലൂടെ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെ വടകരയിലും നടന്ന മീറ്റിങ്ങിൽ ചെറിയൊരു മാറ്റമൊക്കെ ഇളകി തുടങ്ങിയിരിക്കുന്നെന്ന് ഒരുപക്ഷെ നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. എന്നിരുന്നാലും കാര്യമായ മാറ്റങ്ങൾ നമ്മൾ കുഞ്ഞിപ്പള്ളി ഭാഗത്തുണ്ടോ എന്ന് നമുക്ക് പരീക്ഷിച്ച് നോക്കാം. വടകരയിൽ എന്തായാലും കാര്യമായ മാറ്റമുണ്ട്. പിന്നെ ഈ ഭാഗത്ത് സർവീസ് റോഡ് ഇവിടുന്ന് കുറച്ചങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ചോമ്പാല ഭാഗത്ത് ഇവിടെയാണ് റോഡ്, പഴയ റോഡ് അതേപോലെയുള്ളത്. അതേപോലെ തന്നെ ഇവിടെ മീത്തലെ മുക്കാളി എന്ന് പറയുന്ന ഒരു പ്രദേശമായിരുന്നു. ആ മീത്തലെ മുക്കാളി നേരത്തെ ഈ ഭാഗത്ത് കുറച്ച് കുന്നായിരുന്നു, നല്ല ചെങ്കുത്തായ കയറ്റമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന പഴയ ദേശീയപാതയിൽ. അത് കംപ്ലീറ്റ് ഇടിച്ച് താത്തിയതിന് ശേഷമാണ് ഈ ഒരു ഭാഗം ഇങ്ങനെ താഴ്ത്തിയിരിക്കുന്നത്. അതിൻ്റെ ശേഷം ഇരു സൈഡിലും സോയിൽ നെയിലിംഗ് ചെയ്തതാണ്. പക്ഷേ വൺ സൈഡിലെ കംപ്ലീറ്റ് സോയിൽ നെയിലിംഗ് ഒരു തരി പോലും ബാക്കി നിൽക്കാതെ കംപ്ലീറ്റ് റോഡിലേക്ക് താഴ്ന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ മഴ കൂടി കഴിഞ്ഞപ്പോൾ ഒന്നുകൂടി താഴോട്ടേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇവിടെ ഇനിയിപ്പോൾ കോൺക്രീറ്റ് വാളൊക്കെയാണ് സ്ഥാപിക്കാൻ പാടുള്ളൂ എന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. സോയിൽ നെയിലിംഗ് ചെയ്തത് അശാസ്ത്രീയമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ലെഫ്റ്റ് സൈഡിലെ ഒരു വീടിനൊക്കെ അത് സുരക്ഷാ ഭീഷണി ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിലാണ് നമ്മൾ ഈ ഒരു ഭാഗത്തു നിന്നുള്ള കാഴ്ച. അത് കഴിഞ്ഞ് പിന്നെ നമ്മളെ കണ്ണൂക്കര ഭാഗമാണ്. കണ്ണൂക്കര ഭാഗത്തും ഒരു അണ്ടർ പാസേജ് ഉണ്ട്. ഇവിടെയും നേരത്തെ കുറേ മണ്ണുകളൊക്കെ അടിച്ചിട്ടുണ്ട്, RE പാനലുകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ മണ്ണടിച്ച പ്രദേശമൊക്കെ ഇപ്പോൾ പുല്ലൊക്കെ പിടിച്ച് കാടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. വർക്ക് നടക്കാത്തത് കൊണ്ടാണ് ഇത്രയും കാടാവുന്നൊരു സാഹചര്യം. അപ്പം വർക്ക് എത്രത്തോളം ഡിലേ ആണ് എന്നതിൻ്റെ തെളിവാണ് നമ്മളെ ഈ ഭാഗത്തുള്ള പുല്ലൊക്കെ മുളച്ച് വന്നിരിക്കുന്നത്. പിന്നെ ഈ ഒരു അണ്ടർ പാസേജിൻ്റെ വർക്ക് നേരത്തെ 3 വരിയുടെ അണ്ടർ പാസേജിൻ്റെ 3 വരിയുടെ ഭാഗമായിരുന്നു കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ അടുത്ത 3 വരിയുടെ ഭാഗത്ത് കമ്പിയൊക്കെ കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. തൊഴിലാളികളെ നമുക്കിവിടെ കാണാൻ സാധിക്കും. കേട്ടോ, നേരത്തെ 3 വരിയുടെ ഈ ഭാഗത്തായിരുന്നു കോൺക്രീറ്റിങ് ചെയ്യുന്നത്. അടുത്ത 3 വരിയുടെ കോൺക്രീറ്റിങ് വേണ്ടിയിട്ട് കമ്പി കെട്ടിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
അത് കഴിഞ്ഞാൽ കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെയൊക്കെ പഴയ ദേശീയപാതയുടെ അവശിഷ്ടങ്ങൾ തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ലൈനുള്ള ഭാഗങ്ങളിൽ കുറച്ച് നമ്മൾ ക്യാമറ ഒന്ന് ഉയർത്തിയിട്ടുണ്ട്. സർവീസ് റോഡും ഇവിടെ ഉപയോഗിക്കുന്നില്ല. സർവീസ് റോഡിൻ്റെ ഭാഗത്തുള്ള വർക്കാണ് ഇനി കുറച്ച് നടക്കാനുള്ള. അതേപോലെ ഡ്രൈനേജ്, അതേപോലെ ഫുട്പാത്ത്, ഡ്രൈനേജ്, ഇതിൻ്റെയൊക്കെ വർക്ക് ഈ ഒരു പ്രദേശത്ത് നടക്കാൻ ബാക്കിയുണ്ട്. ഇവിടെയും നല്ല രീതിയിൽ റോഡ് ഡൈവേർട്ടാണ്. ഇവിടെ ഉണ്ടല്ലോ വാഹനങ്ങൾ, ഇവിടെ റോഡ് ഡൈവേർട്ടാകുന്ന സ്ഥലത്ത് നമ്മൾ ഈ നാഷണൽ പെർമിറ്റ് വാഹനം, ഒരു വാഹനം അവിടെ നിർത്തിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇതിലെ നടന്നു പോകാൻ പറ്റില്ല, ഭയങ്കര സ്മെല്ലാണ്. ആളുകൾ മൂത്രമൊഴിച്ച് വെച്ചിട്ട് നമ്മൾ അവിടെ നിന്നാണ് ഡ്രോണ് നിന്നിട്ട് പറത്തിയത്. അപ്പോൾ പറത്തുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ മൂക്ക് പൊത്തിയിട്ടാണ് പറത്തിയത്, ഒരു രക്ഷയില്ലാത്ത സ്മെല്ലാണ്. അപ്പോൾ അത്തരത്തിൽ നാഷണൽ പെർമിറ്റ് വാഹനങ്ങൾ ഒന്നും രണ്ടും ഒക്കെ ഡ്രൈവർമാർ ചില അവസരത്തിൽ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ മടപ്പള്ളി കോളേജിൻ്റെ തൊട്ട് മുന്നേയുള്ള ഭാഗമാണ്. ഇവിടെയും വാഗഡ് സോയിൽ നെയിലിംഗ് ചെയ്തതായിരുന്നു. പക്ഷേ ആ സോയിൽ നെയിലിങ്ങും പരാജയപ്പെട്ട ഒരു കാഴ്ച തന്നെയാണ് നമുക്കിവിടെയും കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇവിടെയും കോൺക്രീറ്റ് വാള് തന്നെ നിർമ്മിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ റോഡ് അങ്ങേയറ്റം മോശമാണ്. ബസ്സൊക്കെ കണ്ട അങ്ങേയറ്റം റോങ് മൂന്നാമത്തെ ട്രാക്ക്, ഒരു ബസ്സിനെ ഒരു കാർ ഓട്ടോറിക്ഷ എന്തോ ഓവർടേക്ക് ചെയ്യുന്നു, അതിനെ വേറൊരു ബസ് ഓവർടേക്ക് ചെയ്യുന്നു. ഇത്തരത്തിലാണ് അപകടം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കൈനാട്ടിയിൽ വലിയൊരു അപകടം ഉണ്ടായി. അപ്പോൾ ആ അപകടത്തിൻ്റെ ലൈവ് വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടോന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചില ആൾ കമൻറ്റ് ഇട്ടു. അങ്ങനെ ബസ് ഡ്രൈവർമാർ അത്ര മോശം ഡ്രൈവിംഗ് അല്ല എന്ന ഒരു ന്യായീകരിക്കുന്ന ഒരു പ്രതിധ്വനിയാണ് നമുക്ക് ആ കമൻറ്റുകൾ കണ്ടപ്പോൾ തോന്നിയത്. അപ്പോൾ നമ്മളെ കുഞ്ഞിപ്പള്ളി സോറി നമ്മളെ മടപ്പള്ളി, കുഞ്ഞിപ്പള്ളി എന്നാണ് മടപ്പള്ളി ഭാഗത്ത് മടപ്പള്ളി കോളേജിൻ്റെ ആ ഒരു പരിസരമാണ്. അപ്പോൾ മടപ്പള്ളി കോളേജിൻ്റെ പരിസരങ്ങളിലൊക്കെ പഴയ ദേശീയപാത ഒരു പോറലും ഏൽക്കാതെ അതേപോലെ തന്നെ നിർത്തിയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ വർക്കും അതേപോലെ ഇവിടെ ഒരു അണ്ടർ പാസേജ് വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമരം ചെയ്തിരുന്നു. അപ്പോൾ ആ അണ്ടർ പാസേജ് ഏതാണ്ട് സാങ്ഷൻ ആയിട്ടുണ്ട്. പിന്നെ സർവീസ് റോഡിൻ്റെ കുറച്ച് ഇവിടെ 100 മീറ്റർ ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു റോഡ് ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു കൾവേർട്ടുണ്ട്. ആ കൾവേർട്ടിൻ്റെ വർക്കും കുറച്ച് പാതി വഴിയിലാണ്. അത് കഴിഞ്ഞ് നമ്മളെ ഇതാ ഈ ഒരു ഭാഗത്ത് കൾവേർട്ടിൻ്റെ വർക്ക് കുറച്ച് ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പഴയ ദേശീയപാത, കാണുന്ന ദേശീയപാത പഴയതാണ്. പഴയ ദേശീയപാതയൊക്കെ കാണണമെങ്കിൽ സത്യം പറയാൻ നമ്മൾ ഈ vadakara വെങ്ങള റീച്ചിൽ വരണം. അത് കഴിഞ്ഞ് നമ്മുടെ നാദാപുരം റോഡ് ഊരാളുങ്കൽ സർവീസ് സൊസൈറ്റിയുടെ അടുത്താണ്. ഊരാളുങ്കലിൻ്റെ ഓഫീസാണ് ഇവിടെ. കഴിഞ്ഞ ദിവസം നമ്മൾ കാസർഗോഡ് രണ്ടാളുകൾ, vadakara സ്വദേശികളായ ആളുകൾ ക്രെയിനിൽ നിന്ന് വീണുകൊണ്ട്, ക്രെയിനിൻ്റെ ബക്കറ്റിൽ നിന്ന് വീണുകൊണ്ട് അപകടം സംഭവിച്ചുകൊണ്ട് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അവരുടെ ഫോട്ടോ ഒക്കെ നമുക്ക് ഇവിടെ പതിച്ചതായിട്ട് നമ്മൾ പോകുന്ന സമയത്ത് കണ്ടിട്ടുണ്ട്. എന്തായാലും ക്രെയിന് സാധാരണ രീതിയിൽ നമ്മൾ ഈ ഗേഡറുകളൊക്കെ തൂക്കാൻ ഉപയോഗിക്കുന്ന, അതാണ്ട് ഒരു രണ്ടാളുകൾ മരണപ്പെട്ട ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഗേഡറുകൾ തൂക്കാൻ ഉപയോഗിക്കുന്ന ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ലൈറ്റ് ഫിറ്റിങ്ങും എന്തോ കാര്യങ്ങൾ നടന്നത്. എന്തായാലും അത്തരം ഗേഡറിന്, അത്തരം ക്രെയിനിനകത്ത് ഒരു കാരണവശാലും മനുഷ്യന്മാരെ ലിഫ്റ്റ് ചെയ്യാൻ പാടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ പലപ്പോഴും കൺസ്ട്രക്ഷൻ കമ്പനികൾ അത് ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും അത്തരത്തിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്യാൻ മാൻ ലിഫ്റ്റാണ് ഉപയോഗിക്കുന്നത്. മാൻ ലിഫ്റ്റ് ഉപയോഗിക്കാത്തതിൻ്റെ മാൻ ലിഫ്റ്റ് അല്ലെ ബൂം ലിഫ്റ്റ് എന്നൊക്കെ നമ്മൾ പറയുന്ന ആ ഒരു മെഷീനാണ് സത്യത്തിൽ ഉപയോഗിക്കേണ്ടത്. ആ മെഷീനല്ല സത്യത്തിൽ കഴിഞ്ഞ ദിവസം ഊരാളുങ്കൽ കാസർഗോഡ് ജില്ലയിൽ ഉപയോഗിച്ച് അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഉണ്ടായിരുന്നത്. എന്തായാലും നമ്മൾ സാധാരണ രീതിയിലുള്ള ഈ ഗേഡറുകളും മറ്റു കാര്യങ്ങളൊക്കെ തൂക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന, ലിഫ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ക്രെയിൻ യാതൊരു കാരണവശാലും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ നമ്മുടെ നാദാപുരം റോഡുള്ള ഒരു അണ്ടർ പാസേജാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കും ഇപ്പോൾ ഷട്ടറിങ് വർക്കും ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ മുകളിലൊക്കെ ആളുകളുണ്ട്. നേരത്തെ ഒരു പൂച്ചക്കുഞ്ഞ് പോലും ഇല്ലായിരുന്നു. എന്നാ വാഗഡ് വർക്കെടുക്കാതെ ഊര വളക്കാതെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഇപ്പോൾ ഊരൊക്കെ വളഞ്ഞ് കുനിഞ്ഞ് പണിയൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആളുകളൊക്കെ പ്രതികരിക്കാൻ തുടങ്ങി. ഇനി അറഞ്ചം പുറഞ്ചം വാഗാടിനെ റോഡിലിട്ട് ഇതാക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോഴായിരിക്കാം ഒരു പക്ഷേ. കാരണം ജനങ്ങളെ ക്ഷമയുടെ അങ്ങേയറ്റം, ക്ഷമയുടെ നെല്ലിപ്പലകയും കഴിഞ്ഞ് അതിൻ്റെ താഴെ ഒരു പലകയുണ്ട്. ആ പലകേൻ്റെ മുകളിലാണ് സത്യത്തിൽ നമ്മുടെ വടകര, കൈനാട്ടി, പയ്യോളി, തിക്കോടി ഭാഗത്തുള്ള ജനങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇനിയും നെല്ലിപ്പലക കാണിക്കാൻ വാഗഡ് തയ്യാറാവരുത് എന്നാണ് ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. എന്തായാലും നമ്മൾ ആ ഊരാളുങ്കൽ ആ ഒരു അപകടം സംഭവിച്ചത് കൃത്യമായിട്ട് ഇത്തരം കൺസ്ട്രക്ഷൻ കമ്പനികൾ പലപ്പോഴും ഇത്തരത്തിൽ നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുന്ന സമയത്ത് കൃത്യമായ സേഫ്റ്റി മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടല്ല പലയിടത്തും വർക്കെടുക്കുന്നത്. ഇവിടെ എന്താ ഒരു ഗേഡർ മാത്രം കണ്ണ് കിട്ടാതിരിക്കാൻ വേണ്ടി വെച്ചാണോ? അപ്പോൾ നമ്മുടെ നാദാപുരം റോഡ് ഭാഗത്ത് നിന്ന് നേരെ കൈനാട്ടി ആ ഒരു ഭാഗത്തേക്ക്, നാദാപുരം റോഡ് ഈ ഭാഗത്തൊക്കെ നേരത്തെ താറിങ് കഴിഞ്ഞതാണ്. സർവീസ് റോഡിൻ്റെ ഭാഗത്തൊക്കെ അങ്ങേയറ്റം പുല്ല് മുളച്ച് നല്ല പശുവിനെ തീറ്റിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മളെ ദേശീയപാത ഈ ഒരു ഭാഗത്തൊക്കെ മാറിയിട്ട് കംപ്ലീറ്റ് കാടാണ്. ഇത് കാണുമ്പോൾ തന്നെ സാധിക്കും. ഇവിടെ ഒരു നമ്മുടെ മാരുതിയുടെ ഷോറൂമുണ്ട്. അതിൻ്റെയൊക്കെ ഫ്രണ്ടിൽ നേരെ കംപ്ലീറ്റ് കാടായിട്ട് ഈ ഒരു പ്രദേശമൊക്കെ ഈ കാണുന്ന പുല്ലൊക്കെ നമ്മളെ ഈ ഒരു ക്രാഷ് ബാരിയറാണ്. ക്രാഷ് ബാരിയറിൻ്റെ അവിടെയൊക്കെ കാടും പുല്ലൊക്കെ പിടിച്ച് നിൽക്കുന്ന ഒരവസ്ഥയാണ്. വർക്ക് കുറേ മാസങ്ങളായിട്ട് നടക്കുന്നില്ല എന്നതിൻ്റെ ഒരു നേർ കാഴ്ചയാണ് ഈ ഒരു ഭാഗത്തിന്. നേരെ നമ്മൾ കൈനാട്ടി ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കൈനാട്ടി ഭാഗത്ത് പഴയ ദേശീയപാത കാണണമെങ്കിൽ കൈനാട്ടി ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ കൈനാട്ടി നേരത്തെ ഇന്നലെ പറഞ്ഞൊരു അപകടം നടന്ന ഒരു പ്രദേശവും കൂടിയാണ് ഈ കൈനാട്ടി. കഴിഞ്ഞ ദിവസം വടകരയിൽ നിന്ന് ഊരാളുങ്കലിലെ ആ ഒരു തൊഴിലാളി മരണപ്പെട്ടത് നമ്മളൊക്കെ സുഹൃത്തിൻ്റെ കൂടെ പഠിച്ച ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പറഞ്ഞത് സത്യത്തിൽ ഈ പല കമ്പനികളും സേഫ്റ്റി വയലേഷൻ നടത്തിക്കൊണ്ടാണ് വർക്ക് എടുക്കുന്നത്. ശരിക്കും നമ്മളൊരു ക്രെയിനൊക്കെ ഓപ്പറേറ്റ് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ തേർഡ് പാർട്ടി സർട്ടിഫിക്കറ്റ് ക്രെയിനിൻ്റെ ഓപ്പറേറ്റർ ലൈസൻസ്, അതേപോലെ ഇതൊക്കെ ഫുള്ള് ചെക്ക് ലിസ്റ്റ് വേണം. ഈ ചെക്ക് ലിസ്റ്റ് ക്രെയിനൊക്കെ കംപ്ലീറ്റ് ഒരു സേഫ്റ്റി ഓഫീസർ ഇൻസ്പെക്ഷൻ ചെയ്തതിന് ശേഷം മാത്രമേ ആളുകൾ അതിൻ്റെ മുകളിൽ കയറാൻ പാടുള്ളൂ. ഹൈ റിസ്ക്, ഇത്രയും ഹൈറ്റിലൊക്കെ ഹൈ റിസ്കിൽ വർക്ക് എടുക്കുമ്പോൾ അതിൻ്റെ ചെക്ക് ലിസ്റ്റ്, അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ട്. Work at height training, work at height, പിന്നെ അതിൻ്റെ വർക്ക് ഓർഡർ കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സത്യത്തിൽ നമ്മളെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ അത്തരത്തിലുള്ള ഒരുപാട് പ്രിക്കോഷൻസ് ഉണ്ട്. എന്നാൽ ഇവിടെ എത്രത്തോളം ക്രെയിന് എങ്ങനെ പൊട്ടി വീണതാണ്, ക്രെയിൻ്റെ ബക്കറ്റ് പൊട്ടി വീണതാണ്, അല്ല അതിൻ്റെ ക്രെയിൻ്റെ ഹൂക്ക് പൊട്ടി വീണതാണെന്ന് മനസ്സിലായില്ല. ഇത്തരത്തിൽ ഒരുപാട് പ്രിക്കോഷൻസ് ഉണ്ട്. നമ്മളിപ്പം ന്യൂസിൽ കണ്ടത് സേഫ്റ്റി ഓഫീസർമാർ പോലും പിന്നെ അഭാവമാണ്, വളരെ കുറവാണ് എന്നൊക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ നമ്മളതല്ല വിഷയം, നമ്മൾ കാര്യം പറഞ്ഞതാണ്. കാരണം നമ്മൾ നാട്ടുകാരനായതുകൊണ്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൈനാട്ടി ഭാഗത്തുള്ള ട്രാഫിക് ബ്ലോക്കാണ്. ഈ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകാനുള്ള പ്രധാന കാരണം എന്താ പറയുക, കഴിഞ്ഞ ഞാൻ 2 ദിവസം മുന്നേ എടുത്ത വീഡിയോ ആണ്. ആ സമയത്തുണ്ടായിരുന്ന ഒരു അപകടം ഉണ്ടായിരുന്നു. ഒരു ബസ് ഓവർടേക്ക് ചെയ്തത് ബൈക്കുകാരനെ തട്ടിയിട്ട് ബൈക്കിലെ ഡ്രൈവറും അതേപോലെ തന്നെ ഡ്രൈവർ തെറിച്ചു പോയി. പക്ഷേ അതിനെ ഒരു സ്ത്രീ വണ്ടിക്കടിയിൽ കുടുങ്ങുന്ന ഒരു വളരെ ദയനീയമായ ഒരവസ്ഥ. ആ ഡ്രൈവർ ഫോൺ വിളിച്ചുകൊണ്ടാണ് യാത്ര ചെയ്തിരുന്നത്. അവിടെയുള്ള യാത്രക്കാർ തന്നെ പറയുന്നത് ഡ്രൈവ് ചെയ്തതെന്ന്, പിന്നെ ഓവർ സ്പീഡായിരുന്നു അതിനകത്തുള്ള യാത്രക്കാർ തന്നെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ വലിയ ദുരനുഭവം ഉണ്ടായി. എന്തായാലും ഒരു വലിയൊരു അപകടം തന്നെ. നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കാൻ വന്ന സമയത്താണ് അന്ന് സത്യം പറയാൻ നമ്മളന്ന് വീഡിയോ എടുക്കാതെ മടങ്ങിയാണ്. ഈ ഭാഗത്തുള്ള ഈ വീഡിയോ മാത്രം എടുത്തതിന് ശേഷം അന്ന് നമ്മൾ മടങ്ങുന്ന ഒരു സാഹചര്യം. ഈ റൈറ്റ് സൈഡിൽ കണ്ട ആ ഒരു നീല ബസ് ഉണ്ടല്ലോ, ഒരു മാഹി തലശ്ശേരി vadakara ബസ്, ആ ബസ്സാണ് അപകടം ഉണ്ടാക്കിയത്. ഇതൊക്കെ അതിന് ശേഷമുള്ള ട്രാഫിക് ബ്ലോക്കാണ്. സത്യത്തിൽ കൃത്യമായിട്ട് വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന വാഹനങ്ങളുടെ പെർമിറ്റ് കട്ട് ചെയ്യണം തന്നെയാണ് പറയുന്നത്. ലൈസൻസ്, ഡ്രൈവർമാരുടെ ലൈസൻസ് റദ്ദാക്കുന്നതിന് നിശ്ചിത അപകടത്തിൽ കൂടുതലുണ്ടാകുന്ന വാഹനത്തിന് 6 മാസത്തേക്ക്, 8 മാസത്തേക്ക്, 1 വർഷത്തേക്ക് അതിൻ്റെ പെർമിറ്റ് കട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ മുതലാളിമാർ തന്നാലെ പഠിച്ചോളും. നല്ല ഉത്തരവാദിത്വമുള്ള ജനങ്ങളെ ജീവനും സ്വത്തിനും ഭീഷണിയല്ലാത്ത ഡ്രൈവർമാരെ വെച്ചോളൂ. അപ്പോൾ അതൊക്കെ നമ്മൾ ഇത്തരം അവസരങ്ങളിൽ പറഞ്ഞില്ലേ പിന്നെ എപ്പോഴാണ് പറയുക. അപ്പോൾ നമ്മളെ കൈനാട്ടി ഭാഗത്തുള്ള ആ ഒരു ട്രാഫിക് ബ്ലോക്കിൻ്റെ ഈ ഒരു റൈറ്റ് സൈഡിൽ കാണാൻ നമ്മൾ സൈഡാക്കി നിർത്തിയിട്ട ബസ്സാണ് വലിയ അപകടം ഉണ്ടാക്കിയത്. അതിനുശേഷം ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ഒരുപാട് വാഹനങ്ങളൊക്കെ വന്നു. പിന്നെ നാട്ടുകാരെ ഈ ബസ് ഡ്രൈവറെ കൈകാര്യം ചെയ്യുന്ന അവസ്ഥയിലെത്തിയപ്പം vadakara പോലീസ് സ്റ്റേഷനിൽ നിന്ന് റോഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകളൊക്കെ വന്നുകൊണ്ട് ആ വണ്ടീനകത്ത് ഡ്രൈവറെ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമ്മളിതിനൊക്കെ ദൃക്സാക്ഷിയാണ്. സംഭവം ഈ പിന്നെ അപകടം നടക്കുന്ന സമയത്ത് സ്പോട്ടിൽ അവിടെ എല്ലാവരും ജസ്റ്റ് ഒരു 5 മിനിറ്റ് ഗ്യാപ്പിലാണ് നമ്മളെത്തിയത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളാണ്. അപ്പോൾ കൈനാട്ടി ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ കൈനാട്ടി ഭാഗത്ത് അങ്ങേയറ്റം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായ ഒരു മണിക്കൂറുകളോളം ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. ഇതാണ് കാഴ്ച.
അതിനിടയിൽ ഒരുപാട് ബസ് സർവീസ് റോഡ് ഇല്ലാത്ത സർവീസ് റോഡിലൂടെയൊക്കെ കുത്തിക്കയറി പോകുന്നൊരു സാഹചര്യമുണ്ട്. അതുമല്ല, എനിക്ക് ഭയങ്കര രസം തോന്നിയെന്ന് വെച്ചാൽ ഈ ഡ്രൈവർ അപകടം സംഭവിച്ചതിന് ശേഷം ഉണ്ടല്ലോ, അയാൾ ഇത്രയും വലിയ അപകടം ഉണ്ടായിട്ട് ജനങ്ങളൊക്കെ തടിച്ചുകൂടി പോലീസുകാരൊക്കെ നിൽക്കുമ്പോൾ ഇയാൾ ബസ്സിലിരുന്ന് മണിക്കൂറുകളോളം ഒരു സൊള്ളിക്കൊണ്ടിരിക്കുക, ആരോടോ കഥ പറയുന്നത്. നമ്മൾ ഇത്തരത്തിലൊരു ഇൻസിഡൻ്റൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ അതിന് ഒരു സ്ഥലകാല ബോധത്തോടു കൂടി പെരുമാറുന്നുണ്ട്. ആ ഒരു പെരുമാറ്റം പോലും ആ ഡ്രൈവറെ ഭാഗത്ത് നിന്ന് കണ്ടിട്ടില്ല ഞാൻ. അയാൾ ആരോടോ വിളിച്ചിങ്ങനെ സംസാരിക്കുകയാണ്. നമ്മൾ ഒരു മരിച്ച വീട്ടിൽ പോയിട്ട് പാട്ട് പാടിയാൽ എങ്ങനെ ഉണ്ടാകും, അതേപോലെ ഒരു വൃത്തികെട്ട സമീപനം. അപ്പോൾ അത് കണ്ടിട്ട് ആളുകൾ പറഞ്ഞു ഇയാൾ ലഹരിയാണോ കഞ്ചാവാണോ MDMA ആണോ എന്നൊക്കെ പരിശോധിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനിടയിൽ നാട്ടുകാർ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. പിന്നെ ഒടുവിൽ പോലീസുകാരെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു. കാരണം പോലീസുകാരോട് പറഞ്ഞു, നിങ്ങളെ വിശ്വസിച്ചു കൊണ്ടാണ് ഞങ്ങൾ ഇവരെ ഡ്രൈവർമാരെ ഏൽപ്പിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ യൂസ്ലെസ് ആയിട്ടുള്ള ഡ്രൈവർമാരെ ലഹരിക്ക് അടിമപ്പെട്ടിട്ടാണോ ഡ്രൈവ് ചെയ്യുന്നത് ഞങ്ങൾക്ക് സംശയമുണ്ട്, അതുകൊണ്ട് ആദ്യം മെഡിക്കൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മെഡിക്കൽ ടെസ്റ്റൊക്കെ വിധേയമാക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത്തരത്തിൽ വലിയൊരു അപകടം സത്യത്തിൽ നമുക്ക് അങ്ങേയറ്റം ഒരു 2 ദിവസം നമുക്കതിൻ്റെ ഒരു മൈൻഡിൽ നിന്ന് ആ ഷോക്ക് പോയിട്ടില്ല. കാരണം അത്തരത്തിലൊരു കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മൾ കൈനാട്ടി കഴിഞ്ഞിട്ട് ചോറോട് ഗേറ്റ് ഭാഗത്തേക്ക് പോകുമ്പോൾ നേരത്തെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഈ ഭാഗത്തൊക്കെ മണ്ണടിച്ച് ഉയർത്തി വർക്ക് കഴിഞ്ഞതാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് ഈ ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ്, അപകടം നടന്നതുകൊണ്ട് നമ്മൾ അറിയാതെ ആ ഒരു കാര്യത്തിലേക്ക് പോയതാണ്. അപ്പോൾ കൈനാട്ടി ചോറോട് ഗേറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. ഇനിയിപ്പോൾ റൈറ്റ് സൈഡിലാണ് ഇപ്പം വർക്ക് നടക്കാനുള്ളത്. റൈറ്റ് സൈഡിൽ കാര്യമായിട്ട് ഇപ്പോൾ ഇന്ന ദിവസം ഈ വീഡിയോ മാത്രം പഴയ വീഡിയോ ആണ്, കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഓൾറെഡി എടുത്ത വീഡിയോ 2 ദിവസം മുന്നേയുള്ള പഴക്കമുള്ളൂ, അധികമൊന്നുമില്ല. അപ്പോൾ അതിനുശേഷം ഇവിടെ കാര്യമായിട്ടുള്ള വർക്കൊന്നും നടന്നില്ല. ഇനി റൈറ്റ് സൈഡിലാണ് സർവീസ് റോഡിൻ്റെ വർക്ക് കാര്യങ്ങളൊക്കെ നടക്കാനുള്ളത്.
അതേപോലെ ഈ ഭാഗത്തൊരു കൾവേർട്ട് ഉണ്ട്. ഈ കൾവേർട്ടിൻ്റെ
വർക്കും പാതി വഴിയിലാണ്, പാതി അതിൻ്റെ ബേസ്മെൻറ്റ് കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോഡ് കട്ട് ചെയ്തിട്ട് വേണം ഈ കൾവേർട്ടിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അതേപോലെ തന്നെ ചോറോട് ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്ത് അണ്ടർ പാസേജ് ഉണ്ട്. ആ അണ്ടർ പാസേജിൻ്റെ വർക്കും പാതി വഴിയിലാണ്. അണ്ടർ പാസേജിൻ്റെ വർക്കും നടക്കേണ്ടതുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ചോറോട് റെയിൽവേ ഗേറ്റിൻ്റെ ഭാഗത്തുള്ള ആ ബോസ്ട്രിങ് ബ്രിഡ്ജാണ്. ആ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് മെറ്റീരിയൽസൊക്കെ അതിൻ്റെ ആവശ്യമായിട്ടുള്ള സ്റ്റീല് ബീമുകളൊക്കെ ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇപ്പോൾ ബോസ്ട്രിങ് ബ്രിഡ്ജിൻ്റെ വർക്കൊക്കെ പൂർണ്ണമായും കഴിഞ്ഞതാണ്. ഇതിൻ്റെ മുകളിൽ ഇനി അത് ലോഞ്ച് ചെയ്യാനുള്ള വർക്കാണുള്ളത്. ഇതിൻ്റെ മുകളിൽ ഇപ്പോൾ എന്തോ റീസെൻ്റ്ലി ആയിട്ട് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതേപോലെ തന്നെ അതിൻ്റെ മുകളിൽ ഏതൊക്കെ കോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത മാസം ലോഞ്ച് ചെയ്യുമെന്നാണ് നമ്മളിപ്പോൾ കഴിഞ്ഞ ഇന്ന് നമ്മുടെ എഞ്ചിനീയറോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. കാരണം ഈ റെയിൽവേയുടെ ഭാഗത്ത് നിന്ന് പെർമിഷൻ കിട്ടേണ്ടതുണ്ട്. ഈ ഒരു സ്റ്റീൽ ബോസ്റ്റിംഗ് ബ്രിഡ്ജ് നേരെ വലിച്ചിട്ട് കാണുന്ന ബീമുണ്ടല്ലോ, ഈ ബീമിൻ്റെ മുകളിലേക്ക് വലിച്ച് ഇതിൻ്റെ മുകളിലേക്ക് കൊണ്ട് വെക്കാനുള്ള ഒരു വർക്കാണ്. അപ്പോൾ അതിന് കാര്യമായിട്ട് പ്രത്യേകിച്ച് ഈ ട്രെയിന് റെയിൽവേ ക്രോസ് ചെയ്യുന്ന ഭാഗമായതുകൊണ്ട് തന്നെ റെയിൽവേ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഇന്ത്യൻ റെയിൽവേയുടെ അനുമതിയൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പം ബോസ്റ്റിംഗ് ബ്രിഡ്ജിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണത്. അപ്പോൾ ഇതാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ ലൈക്ക് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടോ ഒന്നൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.